Praise the Lord. പ്രിയപ്പെട്ടവരെ, സഭയിൽ ആത്മീയ ശക്തി വളരണമെങ്കിൽ, ശുശ്രൂഷകൾ വളരണമെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്വരം ശ്രവിക്കാനും ഗ്രഹിക്കാനും അത് സംയുക്തമായി പങ്കിടാനും കഴിയുന്ന വിശുദ്ധ ജനത്തെ ദൈവത്തിന് ആവശ്യമാണ്. അവരിലൂടെ ദൈവം തൻ്റെ ഗണത്തെ വിസ്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാത്തതിനാൽ ദൈവവിശ്വാസം നഷ്ടപ്പെട്ട് ഹൃദയം തകർന്ന് ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിച്ച് ആത്മഹത്യ ചെയ്യുകയും ലഹരിയിൽ സ്വയം നശിക്കുകയും ചെയ്തവർ അനേകരാണെന്ന് നമുക്കറിയാം. അവരോട് സംസാരിക്കാൻ, ചേർത്ത് പിടിക്കാൻ ദൈവം ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിന് മനുഷ്യൻ്റെ സഹായം ദൈവത്തിന് ആവശ്യമായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മനുഷ്യരുടെ സഹായം ദൈവത്തിന് ദൈവത്തിൻ്റെ ഹൃദയ രഹസ്യം അവരോട് പങ്കിടാനുണ്ടായിരുന്നു. അവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെയും വരദാനങ്ങളുടെയും പ്രശസ്തി എന്ന് നമുക്കറിയാം. എങ്കിലും അവിടുത്തെ പ്രവാചകരുടെ നേരെ, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ലഭിച്ചവരുടെ നേരെ ലോകം പിന്തിരിഞ്ഞു നിൽക്കുന്നു. അവർ തിരക്കഭിനയിക്കുന്നു. അവർ തൻ്റെ ഭാവി അറിയുവാൻ, തടസ്സങ്ങൾ മാറാൻ ആരുടെയും മുമ്പിൽ കൈനീട്ടുന്നു. അതിന് ക്രിസ്തുവോ ക്രിസ്തുവിൻ്റെ വചനങ്ങളോ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമോ അവർക്ക് വേണമെന്നില്ല. പ്രവചനപരമില്ലാത്തവൻ പ്രവാചകനാകുന്നു, ദർശനപരമില്ലാത്തവൻ ദർശനക്കാരനാകുന്നു, പ്രഘോഷണപരമില്ലാത്തവൻ പ്രഘോഷകനാകുന്നു. ദൈവം തൻ്റെ തിരുവചനത്തിലൂടെ അവരെ എങ്ങനെ അറിയിച്ചു? മലാക്കി രണ്ട് ഏഴ് എട്ട്, പുരോഹിതർ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം, ജനം പ്രബോധനം തേടി അവരെ സമീപിക്കണം. അവർ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതരാണ്. ദൈവം തിരഞ്ഞെടുത്ത ശുശ്രൂഷകരെക്കുറിച്ചുള്ള അറിവാണിത്. എന്നാൽ സുവിശേഷം ജീവിതമാർഗമാക്കിയവരെക്കുറിച്ച് അവിടെ നിങ്ങനെ ശാസിച്ചു. മിക്ക മൂന്ന് പതിനൊന്ന്, പുരോഹിതന്മാർ കൂലി വാങ്ങി പഠിപ്പിക്കുന്നു, പ്രവാചകൻ പണത്തിനു വേണ്ടി ഭാവി പറയുന്നു. എന്നിട്ട് അവർ കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് പറയുന്നു, കർത്താവ് നമ്മുടെ മധ്യത്തിലില്ലേ, നമുക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഭാവി പറയാൻ വേണ്ടിയല്ല ദൈവത്തിൻ്റെ ആത്മാവ് ഒരു മനുഷ്യനിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ആത്മാവിനെ പാപവിമുക്തമാക്കുകയും നിത്യത്തിലേക്ക് ആത്മാവിനെ രക്ഷിക്കുകയും അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടുകയും അവനിൽ യഥാർത്ഥ വിശ്വാസം വളർത്തുകയും ദൈവത്തിന് ആത്മാവ് വസിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം അവനിൽ അവളിൽ യോഗ്യമാക്കിയെടുക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യങ്ങൾ ഒരു മകനിലേക്ക്, ഒരു മകളിലേക്ക് നൽകുന്നത്. വിദേശത്ത് നിന്ന് പ്രാർത്ഥനാ സഹായത്തിനായി വിളിച്ചൊരു പെൺകുട്ടി സംസാരിച്ചത് ഇങ്ങനെയാണ്: ഒരു വർഷമായി എനിക്കിവിടെ ജോലിയില്ല, വീട്ടിലേക്ക് മടങ്ങി വരണോ, വീണ്ടും സ്റ്റുഡൻറ്റ് വിസ എടുത്ത് ഇവിടെ തുടരണമോ എന്നറിയില്ല. നല്ല തുക മുടക്കിയാണ് ഞാനിവിടെ ആറു മാസം നിന്നത്. പ്രാർത്ഥിക്കുന്നവരെ വിളിച്ച് ഞാൻ സഹായം തേടി. ഒരു മാസത്തിനുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ ശരിയാകും, ഒന്നര മാസം കൊണ്ട് ശരിയാകും എന്നൊക്കെ അവർ മാറി മാറി പറഞ്ഞു. ദൈവം എന്തിനാണ് എന്നെ ഇങ്ങനെ പറ്റിക്കുന്നത്?
പ്രിയപ്പെട്ടവർ, ദൈവം ആരെയും പറ്റിക്കില്ല എന്ന് നമുക്കറിയാം. ദൈവത്തിൻ്റെ എന്ന പേരിൽ സ്വന്തം പ്രവചനങ്ങൾ നടത്തുന്നതിൻ്റെ ദയനീയാവസ്ഥയാണ് നമ്മൾ കേട്ടത്. തെറ്റുപറ്റാതിരിക്കാൻ ദൈവസന്നിധിയിൽ പെൺകുട്ടിയെ സമർപ്പിച്ച് എളിമയോടെ യാചിച്ചു, കർത്താവേ, അവളോട് എന്ത് മറുപടി പറയണം? അതിനുള്ളിൽ കിട്ടിയ തിരുവചനം ആത്മീയ ബോധം ഇങ്ങനായിരുന്നു: അവൾ അവളെ തന്നെ വിശദീകരിക്കട്ടെ എന്ന്. മൂന്ന് വർഷത്തോളം ശാരീരിക പാപങ്ങളിൽ മുഴുകിയ അവൾ അവിവാഹിതയായ ഒരു പെൺകുട്ടിയായിരുന്നു. ആരും തന്നെ അറിയില്ലെന്നോ മനസ്സിലാക്കില്ലെന്നോ അവൾ കരുതി. ആദ്യം അവൾ നിഷേധിച്ചെങ്കിലും പിന്നീട് സമ്മതിച്ചു. സമ്മാനം പ്രതീക്ഷിച്ചവർക്ക് അവളുടെ ആത്മാവിൻ്റെ നാശം വലിയ പ്രശ്നമായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, എസെക്കിയേലിൻ്റെ പുസ്തകം പതിനെട്ട് അധ്യായം നാലാം വാക്യം പറയുന്നു, എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്, പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. പാപം ചെയ്യുന്നവന് സമ്പത്തും സുഖഭോഗങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചേക്കാം. നമ്മളത് കാണാറുണ്ട്. പക്ഷെ തിരുവചനം ഓർപ്പിക്കുന്നു, അവൻ്റെ വിസർജനം പോലെ ഒടുവിൽ അവൻ നശിച്ചു പോകും എന്ന്. എസെക്കിയേലിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിലൂടെ അവൻ അറിയിച്ചു, ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, നീ എന്നെ വിസ്മരിക്കുകയും പുറന്തള്ളുകയും ചെയ്തതിനാൽ നിന്റെ ഭോഗാസക്തിയുടെയും വ്യഭിചാരത്തിൻ്റെയും ഫലം നീ അനുഭവിക്കും. സുഭാഷിതത്തിന്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം അറിയിക്കുന്നു, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാകുകയില്ല, അത് ഏറ്റുപറഞ്ഞ് അനുദപിക്കുന്നവർക്ക് കരുണ ലഭിക്കുന്നു. സംഖ്യയുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം പറയുന്നു, നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുന്നു എന്ന് അറിഞ്ഞുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, ശാരീരികമായ നിരന്തരമായ പീഡകൾ, അകാരണമായ ഭയം, വെറുപ്പ്, ബിസിനസ് പരാജയങ്ങൾ, കുടുംബകലഹങ്ങൾ, മക്കളുടെ തകർച്ചകൾ, പരാജയം, സമാധാനമില്ലായ്മ, മുൻപോട്ട് ഒരു പ്രത്യാശമില്ലാത്ത അവസ്ഥ, കൗൺസിലിങ്ങിനും ഒന്നും തുറന്നു കിട്ടാത്ത, കർത്താവ് സംസാരിക്കാത്ത അവസ്ഥ, ദൈവം ഇടപെടാത്ത അവസ്ഥ, പ്രാർത്ഥനയിൽ മടുപ്പ്, ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നൽ, ഇതെല്ലാം പാപത്തിൻ്റെ ബന്ധനം എന്നെ ചുറ്റിയിരിക്കുന്നുണ്ട്. അനുതാപമില്ലാത്ത ഹൃദയം, ഹൃദയ കാഠിന്യം, ദൈവഭയമില്ലാത്ത ഹൃദയം, ദൈവത്തോട് രമ്യതപ്പെടാൻ അനുരഞ്ജനപ്പെടാൻ കഴിയാത്ത എൻ്റെ ഹൃദയത്തിൻ്റെ ബന്ധനം, ഇതാണ് കാരണമെന്ന് തിരുവചനം നമ്മളോട് നിശിതമായി സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഏറ്റുപറഞ്ഞാലും പ്രായശ്ചിത്തം ചെയ്യാത്ത പാപങ്ങൾ നമ്മൾ പലരിലുമുണ്ട്. പത്ത് ലക്ഷം രൂപ കടം വാങ്ങിയൊരു മനുഷ്യൻ അത് കുംസാരക്കൂട്ടിൽ ഏറ്റുപറഞ്ഞതിന് ശേഷം അതും മടക്കി കൊടുക്കാതിരുന്നാൽ തൻ്റെ പാപങ്ങൾ ഇളച്ചു കിട്ടുമോ? മറ്റൊരാൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം തട്ടിയെടുക്കുകയും പിന്നീട് തെറ്റാണെന്ന് തോന്നുമ്പോൾ കുംസാരക്കൂട്ടിൽ പാപം ഏറ്റുപറയുകയും ചെയ്ത് രക്ഷപ്പെടാൻ നമുക്ക് കഴിയുമോ? സക്കേവൂസിനെ പോലെ ദൈവത്തിന് മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ഏറ്റുപറഞ്ഞ് തെറ്റുകൾ തിരുത്തുവാൻ അവിടുന്ന് ഓർപ്പിച്ചു. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ തകർച്ചകൾ, നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, അനർത്ഥങ്ങൾ, അപകടങ്ങൾ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരുണ്ട്. വണ്ടി സ്ഥിരമായി മറിയുകയും വർക്ക്ഷോപ്പിൽ നിന്നിറങ്ങാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഒരു വണ്ടിക്കാരൻ ഒരു ധ്യാനത്തിന് വന്നത് ഓർമ്മിക്കുന്നു.
പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് കാണിച്ചത് ഒരു എ ടി എം കാർഡാണ്. ദുരുപയോഗം എന്ന സ്വരം ഹൃദയത്തിൽ ഉണരുകയും ചെയ്തു. ചോദിച്ചപ്പോൾ അയാൾ സമ്മതിച്ചു. വണ്ടിയിൽ നിന്ന് കിട്ടിയതാണ് എ ടി എം കാർഡ്. ഒരമ്മച്ചിയുടേതാണ്. നമ്പർ മറന്നു പോകാതിരിക്കാൻ ആ അമ്മച്ചി അതിൽ തന്നെ നമ്പർ എഴുതിയിരുന്നു. ഒരാഴ്ച കൊണ്ട് മുഴുവൻ പണവും പിൻവലിച്ചു. ഒരു വർഷത്തോളമായി. അന്ന് എ ടി എമ്മിൽ ക്യാമറ സംവിധാനമില്ലാത്തതുകൊണ്ടായിരിക്കാം അവർക്ക് ആളെ കിട്ടാതിരുന്നത്. അല്ലെങ്കിൽ മുഖം മറച്ചായിരിക്കാം എ ടി എമ്മിൽ കടന്ന് പണം മോഷ്ടിച്ചത്. പക്ഷെ ദൈവത്തോട് തൻ്റെ മുഖം മറയ്ക്കുവാൻ അയാൾക്ക് കഴിയുമോ? എ ടി എം കാർഡ് കാണിച്ച് ദുരുപയോഗം എന്ന് കൃത്യമായി പറഞ്ഞ് കൗൺസിലിങ്ങിൽ ആ മനുഷ്യനെ തൻ്റെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാനും പണം ആ അമ്മച്ചിക്ക് മടക്കി കൊടുക്കുവാനും ദൈവസന്നിധിയിലും ആ അമ്മച്ചിയോട് മാപ്പപേക്ഷിക്കാനും പറഞ്ഞു വിടുമ്പോൾ അയാൾ പറഞ്ഞു, ഇതായിരുന്നു അല്ലേ എൻ്റെ വണ്ടി ആക്സിഡൻ്റെയും വിട്ടുമാറാത്ത കഷ്ടനഷ്ടങ്ങളുടെയും അനുഗ്രഹമില്ലായ്മയുടെയും കാരണം. എൻ്റെ തെറ്റുകൾ ഞാൻ തിരുത്താം എന്ന് പറഞ്ഞ് അദ്ദേഹം ധ്യാന സെൻ്ററിൽ നിന്നും മടങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മനുഷ്യമക്കളെ ആവശ്യമുണ്ട്. മനുഷ്യമക്കളുടെ ഹൃദയത്തിന് സമാധാനം നൽകാൻ, ശരീരത്തിന് സൗഖ്യം നൽകാൻ മനുഷ്യനിലൂടെ ദൈവത്തിന് കഴിയുകയുള്ളൂ. ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുകയും വരദാനങ്ങൾ സ്വീകരിക്കുകയും ശക്തി സ്വീകരിക്കുകയും ചെയ്ത വിശുദ്ധരായ മനുഷ്യരെ ദൈവം തന്നിലേക്ക് ചേർത്ത് പിടിക്കുകയും തൻ്റെ ജീവൻ അവരിൽ നിക്ഷേപിക്കുകയും അനേകരുടെ കണ്ണീർ തുടയ്ക്കുകയും വലിയ നാശങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും അവരെ രക്ഷിക്കുകയും ചെയ്യുന്നു. അതിന് മനുഷ്യനെ തന്നെ ദൈവത്തിന് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ആത്മാവാൽ അനുദിനം വളരുന്ന വിശുദ്ധരും ശക്തരുമായ മനുഷ്യർ, നിഷ്കളങ്കരും എളിമയുള്ളവരും വിനീതരുമായ മനുഷ്യർ.
അതിലൊരാളായി തീരാൻ ദൈവത്തോട് നിരന്തരമായി പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.